ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വർക്കിൻ്റെ മെറ്റീരിയൽസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഓക്കെ, ഏകദേശം മനസ്സിലായിട്ടുണ്ടാവില്ലേ നിങ്ങൾക്ക് ഇന്നത്തെ വർക്ക് എന്താണെന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വർക്ക് നമ്മൾ ഇത്രയും മെറ്റീരിയൽസ് വെച്ചിട്ട് ഒരു കമ്മൽ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യണമെന്നുള്ളതാണ് കാണിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ അതിന് വേണ്ടിയിട്ട് ഗിയർ വയർ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് ഇത്തിരി കനം കുറഞ്ഞതാണ്. എത്ര എമ്മിൻ്റെ ആണെന്നുള്ളത് ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്തിരി കനം കുറഞ്ഞതായത് കൊണ്ട് തന്നെ നമ്മൾ സെൻറ്റർ ഒന്ന് മടക്കി കൊടുക്കുക. ഏകദേശം ഞാൻ എടുത്തിട്ടുള്ളത് അത്യാവശ്യം ലെങ്ത്തിന് വേണ്ടിയിട്ടാണ്. ഓവർ ലെങ്ത്ത് വേണ്ടവർ കമ്പിയുടെ അളവിൽ ചേഞ്ച് വരുത്താവുന്നതാണ് കേട്ടോ. എന്നിട്ട് സെൻട്രലാക്കി മടക്കി കൊടുക്കുക. രണ്ടറ്റം ഒരേ അളവിൽ വരുന്ന രീതിയിൽ നല്ലോണം ഒന്ന് കൈ വെച്ചിട്ട് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിവിടെ ചെയ്യണത് ഗിൽറ്റർ ട്യൂബ് കട്ട് ചെയ്യാണ്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഒന്ന് എങ്ങനെയാണോ ചെയ്യണത് അതേ അളവ് തന്നെ മറ്റേതും ചെയ്തെടുക്കാൻ നോക്കണം കേട്ടോ. കാരണം ഏകദേശം അളവ് കണ്ടാൽ എനിക്ക് മനസ്സിലാവും, പക്ഷേ ചെയ്യണ നിങ്ങൾക്കത് മനസ്സിലായിക്കോണമെന്നില്ല. അതുകൊണ്ടാണ് പറയണത്. ഇപ്പോൾ ഞാനൊരു ട്യൂബ് കട്ടാക്കിയിട്ടുണ്ട്. അതേ ലെങ്ത്ത് തന്നെ അതേ അളവ് തന്നെ നിങ്ങൾ സെക്കൻഡ് രണ്ടെണ്ണം പെയറായിട്ട് ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സെക്കൻഡ് ചെയ്യണത് നിങ്ങൾ അതേ ലെങ്ത്തിൽ തന്നെ ചെയ്ത് വെക്കുക. എന്നതിന് ശേഷം നിങ്ങൾ കമ്മലിൽ കോർത്തെടുക്കുക കേട്ടോ, കമ്പിയിൽ കോർത്തെടുക്കുക. ഓക്കെ, അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ ഞാനത് ഗിയർ വയറിൻ്റെ ഉള്ളിലൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ലെങ്ത്ത് നോക്കിയിട്ടില്ല കേട്ടോ, പക്ഷേ ഏകദേശം ലെങ്ത്ത് അതേപോലെ തന്നെ ആയിരുന്നു എൻ്റെത്. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ടത് ഒരേ അളവ് തന്നെ നോക്കുക. ഇപ്പോൾ ഒരു കമ്മലക്ക് എങ്ങനെയാണോ കട്ടാക്കിയിട്ടുള്ളത് അതേ സെയിം അളവ് തന്നെ മറ്റേതും കട്ടാക്കാൻ നോക്കുക. എന്നതിന് ശേഷം നിങ്ങൾ ഗിയർ വയറിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളിട്ട മാതിരി ഇട്ട് കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ടൊരു സ്ക്വയർ അല്ലല്ലോ അതല്ലേ, ഇതിനെന്താ പറയുകയെന്ന് അറിയില്ല കേട്ടോ. സ്ക്വയർ ഒരു ഏകദേശം ഈ ഫോണിൽ കാണുന്ന ഷേപ്പ് അത്ര തന്നെ. സ്ക്വയർ ആണോ അതോ ക്യൂബ് അല്ല, സ്ക്വയർ തന്നെയാണ് അല്ലേ, രണ്ടാലും ഒന്നാവും. അപ്പോൾ കണക്കിൽ കുറച്ച് വീക്കാണ് കേട്ടോ. പിന്നെ ഇതേ ലെവലിലിട്ട് കൊടുക്കുക. എന്നതിന് ശേഷം അതിലോട്ട് ബീഡ്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളവിടെ കട്ടാക്കി കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്, കാരണം അതിൻ്റെ സെൻറ്റർ ഭാഗം ലോക്ക് സിസ്റ്റത്തോട് കൂടിയിട്ടാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കട്ടാക്കിയിട്ടുള്ളത്. എന്നിട്ട് എല്ലാം കൂടി നമ്മൾ സെൻറ്റർ മടക്കണമെന്ന് നാല് കമ്പികളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ആ നാല് കമ്പിയും മനസ്സിലാക്കുക, നാല് കമ്പി ഉദ്ദേശിച്ചത് നമ്മൾ നീളത്തിലുള്ളൊരു കമ്പി എടുത്തിട്ട് സെൻറ്റർ മടക്കി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അതിങ്ങനെ പിരിച്ചെടുക്കുമ്പോൾ നമുക്ക് നാല് കമ്പിയായിട്ട് വരും. അപ്പോൾ അത് നല്ലോണം ടൈറ്റാക്കി പിരിച്ച് കൊടുക്കുക. എന്നിട്ട് ഞാനിവിടെ ഇട്ടിട്ടുള്ളത് വൈറ്റ്, പ്യുവർ വൈറ്റാണ് ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സിക്സ് എം എമ്മിൻ്റെ ബീഡ്സാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ബണ്ണിൻ്റെ മെറ്റീരിയൽസും അതുപോലെ ഹെയർ ആക്സസറീസിൻ്റെ മെറ്റീരിയൽസ്, ഹെയർ ഓയിലൊക്കെ കേട്ടോ. അപ്പോൾ ഒത്തിരി ആളുകൾക്ക് എന്താ പറയുക, ബൺ ബിസിനസ് നല്ലൊരു പ്രോഫിറ്റ് തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ലാഭത്തോടു കൂടി തന്നെ അവർക്ക് സെയിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇന്നും എന്നെ കസ്റ്റമർ വോയിസ് കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി ഹാപ്പിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കേട്ടോ. കാരണം അവർ ഇരുന്നൂറ്ററുപത് രൂപക്കാണ് മെറ്റീരിയൽസ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഏകദേശം അഞ്ഞൂ നാനൂറ് രൂപക്കുള്ള മെറ്റീരിയൽ അവർ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ബാക്കി ഇനി നൂറ് രൂപയോളം ഉള്ളത് സെയിലാക്കാനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷമാണ് അത് കേൾക്കുമ്പോൾ. കാരണം എത്രത്തോളം അവർ അവർ വാങ്ങിയിട്ട് അധികം ദിവസങ്ങളായിട്ടില്ല. അപ്പോൾ അവർ എത്രത്തോളം അതിന് വേണ്ടി എഫേർട്ട് എടുത്തു, അതിനുള്ള റിസൾട്ട് അവർക്ക് തീർച്ചയായിട്ടും കിട്ടിയിട്ടുണ്ട്. അവർ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കാരണം ഒത്തിരി സന്തോഷത്തോട് കൂടിയിട്ടാണ് അവർ നമുക്ക് മെസ്സേജ് അയച്ചിട്ടുള്ളത്. അപ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്കും ഒരു സന്തോഷമുണ്ട്. കാരണം ഞാൻ കാരണം മറ്റുള്ളവർക്ക് ഒരു പത്ത് രൂപ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അവർ ക്യാഷ് കൊടുത്തിട്ടാണ് നമ്മൾ അവർക്ക് മെറ്റീരിയൽസ് കൊടുക്കുന്നത്, ഓക്കെ. പക്ഷേ എങ്കിലും കൂടിയിട്ട് അവർക്ക് അതിൽ നിന്ന് അത്ര പോരം അവർ മുടക്കിയ ക്യാഷും അത്ര പോരം ലാഭവും കിട്ടുക എന്ന് പറഞ്ഞാൽ അത് അവർക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കും അതൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സെയിലിങ് കാര്യങ്ങളെല്ലാം നമ്മൾ കംപ്ലീറ്റായിട്ട് അവരോട് പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ. നമ്മളെത്തുന്ന മെറ്റീരിയൽസ് എടുത്ത എല്ലാ ആളുകൾക്കും അറിയാവുന്ന കാര്യമാണ്. ഈ വീഡിയോ കാണുന്ന ആളുകൾക്കൊക്കെ മനസ്സിലാവും. അപ്പോൾ അങ്ങനത്തെ ആളുകളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ ഇന്നത്തെ വർക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ലൈക്കും കൂടി അടിച്ചേക്ക് കേട്ടോ. അപ്പം നമ്മൾ അതിൻ്റെ വേറെ കാര്യത്തിലോട്ട് ഇങ്ങനെ പോകുന്നുണ്ട് അല്ലേ. അപ്പോൾ വർക്കിൻ്റെ കാര്യം ഒരിക്കലും നമ്മൾ സംസാരിക്കുന്നില്ല, വേറെ മാറി മാറി പോവുകയാണ്. സോറി കേട്ടോ. അപ്പോൾ എല്ലാം കൂടി മിക്സഡ് ആക്കിയിട്ടാണ് നമ്മൾ പറയണത്. അപ്പോൾ നിങ്ങളെല്ലാം ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പം നമ്മൾ അതിൻ്റെ രണ്ട് ബീഡ്സാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. Pure white beads six M എമ്മിൻ്റെ കേട്ടോ. അത് രണ്ട് ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ കമ്മലിൻ്റെ ഹൂക്കിൽ നമ്മളെ ജംറിങ് ഉണ്ടല്ലോ, വട്ടത്തിലുള്ള ആ കണ്ണി, അതിട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ആ കണ്ണിയുടെ ഉള്ളിലൂടെ ആയിട്ട് നമ്മൾ ഈ എന്താ പറയുക, കമ്മലയുടെ ഇത് ഫസ്റ്റിൽ ഞാൻ ചെയ്ത് ഇങ്ങനെ ചുറ്റി നോക്കി. പക്ഷേ അതിലും എളുപ്പം ആ കമ്പിയുടെ ജമ്പറിങ്ങിൻ്റെ ഉള്ളിലൂടെ ഇട്ടിട്ട് നമ്മൾ ബ്രേസ്ലെറ്റിന് ലോക്ക് ചെയ്യലോ അതുപോലെ ലോക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാം, അല്ല മറ്റേ രീതിക്ക് ചെയ്യാമെന്നുണ്ടെങ്കിൽ മറ്റേ രീതിക്ക് ചെയ്യാം. ഏത് രീതിയിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സെലക്ട് ആക്കാവുന്നതാണ് കേട്ടോ. അതൊക്കെ നിങ്ങളെ ചോയ്സാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, വളരെ സിമ്പിളായിട്ടാണ് നമ്മളിവിടെ ഒരു കമ്മൽ ചെയ്തെടുത്തിട്ടുള്ളത് അല്ലേ. ഒട്ടുമിക്ക ആളുകളെടുത്തും ഗിൽറ്റർ ട്യൂബ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ടാവുന്ന ഒരു മെറ്റീരിയൽസും കൂടിയാണ്. അപ്പോൾ നിങ്ങൾ മെറ്റീരിയലായിട്ട് സെയിലാക്കണ ഒട്ടനവധി ആളുകളുണ്ട്, അല്ലാതെ നിങ്ങൾ മേക്ക് ചെയ്ത് കൊടുക്കണ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഈ മേക്ക് ചെയ്ത് കൊടുക്കുന്ന ആളുകളൊക്കെ ഇതുപോലത്തെ ഏകദേശം എത്രത്തോളം കളറാണ് നിങ്ങളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള വേസ്റ്റായിട്ട് ഇരിക്കുന്നത്. വേസ്റ്റ് മീൻ ഉദ്ദേശിച്ചത് വർക്ക് ചെയ്തിട്ട് ബാലൻസ് വന്ന പീസ് എത്രയാണോ ഉള്ളത്, അത് ഏതൊക്കെ കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് എങ്കിൽ ആ കളറിലൊക്കെ വെച്ചിട്ട് നിങ്ങൾ ഇതുപോലെ ചെയ്തെടുക്കുക. എന്നിട്ട് നിങ്ങൾ വാട്സപ്പ് കാര്യങ്ങൾ സ്റ്റാറ്റസ് വെക്കുക, ഇൻസ്റ്റയിൽ ഫോട്ടോ സെൻഡ് ചെയ്യുക, റീൽസ്, അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ബിസിനസ് മുമ്പോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞിട്ടുണ്ട്. നല്ല രീതിക്ക് തന്നെ നമുക്കിവിടെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, എന്നിട്ട് നമ്മൾ ഒന്നും കൂടി ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അടുത്ത സ്റ്റെപ്പാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. ഒന്ന് നമ്മളിവിടെ ചെയ്തെടുത്തല്ലോ, ഇനി സെക്കൻഡ് എങ്ങനെയാണ് ചെയ്യണത് അതേ സെയിം മെത്തേഡോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ സെക്കൻഡ് ചെയ്യണത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒരേ അളവ് തന്നെ നിങ്ങൾ കട്ടാക്കി എടുക്കാൻ നോക്കണം. ഫസ്റ്റിൽ കട്ടാക്കിയതുണ്ടല്ലോ അതേ അളവ് തന്നെ രണ്ടാമത്തതും നമ്മൾ കട്ടാക്കി കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് പറ്റുമാതിരി നിങ്ങൾക്കും പറ്റും. ഓക്കെ, അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് മുൻകൂട്ടി പറഞ്ഞിട്ടുള്ളത്. മറ്റേത് ഞാൻ എങ്ങനെയാണോ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത് അതേപോലെ തന്നെ ആയിരിക്കും നിങ്ങൾ ചെയ്യുക. ലാസ്റ്റ് ഒന്ന് വലുതും ഒന്ന് ചെറുതുമായി മാറും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളോട് ഇങ്ങനെ ആവർത്തിച്ച് പറയണത് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നിങ്ങൾ കണ്ടില്ലേ എത്രത്തോളം ഭംഗിയിലാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളതെന്ന്. ഇപ്പോൾ നമ്മളിത് ഒരു പെയറ ഒരു കളറിലാണ് ചെയ്തെടുത്തിട്ടുള്ളത് അല്ലേ. ഇതിൻ്റെ ഒരു മൂന്നാല് കളറ് സെറ്റാക്കി നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഭംഗിയിൽ തന്നെ നമുക്കത് കാണാനും അതുപോലെ സെയിലാക്കാനും നല്ല രീതിക്ക് പറ്റും കേട്ടോ. പിന്നെ നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഈ വീഡിയോ കാണുന്ന ആളുകൾ നിങ്ങൾക്ക് ഇത് ഉപകാരമില്ല എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്കെങ്കിലും എത്തിക്കാൻ ശ്രമിക്കുക കേട്ടോ. കാരണം നിങ്ങൾക്ക് ഈ വർക്ക് ചെയ്യാൻ താല്പര്യമൊന്നും ഇല്ലാത്ത വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഇത് വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഒത്തിരി ആളുകളുണ്ട് വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു ജോലി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളല്ലേ. മക്കൾ കൊണ്ട് പുറത്ത് പോവാനും അതുപോലെ പുറത്ത് പോയി ജോലി ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുള്ള ഒത്തിരി ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ ഇതുപോലെ വല്ല വർക്കുകളും ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ ഈ ഓരോ വീഡിയോകളും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം ഒരുപാട് ആളുകൾക്ക് ഉപകാരമുള്ള ഒരു വീഡിയോസും കൂടിയാണ് എൻ്റെ വീഡിയോകൾ. അപ്പോൾ നിങ്ങൾ പരമാവധി മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് എത്തിച്ചു കൊടുക്കുക കേട്ടോ. ഇപ്പം നമ്മൾ സെക്കൻഡ് ട്രിപ്പ് ചെയ്തത് ഇങ്ങനെയാണ് കേട്ടോ. ഈ മെത്തേഡിൽ നിങ്ങൾ ചെയ്തെടുത്താൽ മതി കേട്ടോ. മറ്റേത് നിങ്ങളെ കൊണ്ട് ആയിക്കോണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഫസ്റ്റിൽ പറഞ്ഞല്ലോ, ബ്രേസ്ലെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ലോക്ക് ചെയ്ത് കൊടുക്കണ എങ്ങനെയാണ്, ആ രീതിയിലാണ് നമ്മൾ ചെയ്തെടുക്കേണ്ടതെന്നുള്ളതിൽ. അപ്പോൾ ഈ രീതിക്ക് കേട്ടോ സെക്കൻഡ് പാർട്ട് ചെയ്തപ്പോൾ നിങ്ങൾ കണ്ട രീതിയിൽ ചെയ്തെടുത്താൽ മതി. ഓക്കെ, ബാക്കി എക്സ്ട്രാ വന്ന ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കുക. എന്നിട്ട് അതിൻ്റെ എൻഡ് അതിലോട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് ആ വർക്കും അവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് നിങ്ങൾ കാണാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇവിടെ നിന്ന് അങ്ങോട്ട് കാണുക. ഓക്കെ, അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. ഇനി അടുത്ത നല്ല വീഡിയോസുമായി കാണുന്നതുവരെ ബൈ.